എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേരുകയാണ്. വളരെ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടിയുള്ള നല്ലൊരു ദിനം കൂടി സമ്മാനിച്ച ദൈവത്തെ എല്ലാവിധത്തിലുള്ള നന്ദിയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ആരംഭിക്കാം. നമുക്കറിയാം, ഇന്ന് നൂറ്റി അഞ്ചാമത്തെ ദിവസമാണ്. നൂറ്റിയഞ്ച് ദിവസം വളരെ ഭംഗിയായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചു എന്നുള്ളതാണ് നമ്മുടെ സന്തോഷകരമായ കാര്യം. വളരെ വളരെ വലിയ വിഷയങ്ങൾ, വളരെ ഒത്തിരിയേറെ കൂടിയ വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞു, ഒരുപാട് ചർച്ച ചെയ്യാൻ കഴിഞ്ഞു, ഒരുപാട് ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞു. അപ്പോ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ കുറച്ചെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പകർത്തിയാൽ അത് വളരെ ധന്യമായിരിക്കും, നമ്മുടെ ജീവിതം വളരെ ധന്യമായി മാറും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ച ഒരു കാര്യം എന്ന് പറയുന്നത് ആ വീടിന്റെ ശുചീകരണത്തെ സംബന്ധിച്ച് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒന്ന് നമ്മുടെ പരിസര ശുചീകരണത്തെ കുറിച്ച് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. റൂമിന്റെ വിഷയത്തെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അപ്പോ നമ്മുടെ ബെഡ്റൂമിന്റെ കാര്യത്തിൽ ബെഡ്റൂമിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു, വളരെ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാര്യമാണ് ബെഡ്റൂമിന്റെ കാര്യം. ബെഡ്റൂമിൽ എന്തൊക്കെ വേണം എന്നുള്ളത് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബെഡ്റൂമില് ഒന്ന് ഓടിച്ചെന്ന് പറയാം. ഒരു കാരണവശാലും ബെഡ്റൂമിലെ റാക്ക്, പുതിയ ബെഡ്റൂം പണിയാണെങ്കിൽ റാക്ക് വെക്കാതിരിക്കാൻ ശ്രമിക്കും. റൂമിന് റാക്ക് ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കും. റാക്ക് ഉണ്ടെങ്കിൽ പണിഞ്ഞു കഴിഞ്ഞു, പക്ഷെ റാക്കുണ്ട്, റാക്കുണ്ടെങ്കിൽ ഒരു കാരണവശാലും റാക്കിന്റെ മുകളിൽ ഒരു തരി സാധനങ്ങൾ പോലും വെക്കരുത്, ഒരു സാധനങ്ങൾ പോലും വെക്കരുത്. അല്പം പോലും സാധനങ്ങളില്ലാതെ കാലിയാക്കി ഇടുക എന്നുള്ളതാണ് റാക്ക് ഉണ്ടെങ്കിലുള്ള അവസ്ഥ. എന്തുകൊണ്ട് റാക്ക് കാലിയാക്കി ഇടണം എന്ന് പറഞ്ഞാൽ എപ്പോഴും പൊടി പിടിച്ച് കിടക്കും. മിക്ക വീടുകളിലും തലയണകളും കാലി പുസ്തകങ്ങളും വാരി വെക്കും. അപ്പോ അവിടെ പൊടി പിടിച്ച് കിടക്കും. ആ പൊടി പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ ആ പൊടി ഇങ്ങനെ ഫാൻ ഇടുമ്പോൾ കിടന്ന് ചുറ്റി സഞ്ചരിച്ച് നമ്മുടെ ശ്വാസകോശത്തിലൊക്കെ അത് പൊടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവുകയും നമുക്ക് ശാരീരികമായി വലിയ ദോഷം ഉണ്ടാവുകയും ചെയ്യും. ഒരു കാരണവശാലും അത് സംഭവിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കട്ടിലിന്റെ അടിഭാഗം. കട്ടിലിന്റെ അടിഭാഗം ഇപ്പോഴത്തെ പുതിയ കട്ടിലൊക്കെ പൂർണ്ണമായി ഫുൾ സെറ്റ് ചെയ്ത കട്ടിലാണ്. ഇനി ഫുൾ സെറ്റ് ചെയ്ത കട്ടിലല്ലെങ്കിൽ പോലും കട്ടിലിന്റെ അടിഭാഗത്ത് ഒരു സാധനങ്ങളും വെക്കരുത്. തീരെ നിർവാഹമില്ലാത്ത ഒരവസ്ഥ വന്ന് വലിയ പെട്ടിയുണ്ട്, ആ പെട്ടിയൊക്കെ നമുക്ക് വെക്കാൻ മറ്റ് സാധനം മറ്റ് സ്ഥലങ്ങളില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനകത്ത് വെക്കാം. പക്ഷെ വെച്ചാൽ വെച്ചാലും നമുക്ക് അടിച്ചു വാരാൻ കണക്കാക്കി എല്ലാ ദിവസവും അത് അടിച്ചു വാരാൻ കണക്കാക്കി ഉള്ള സ്പേസ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. അവിടെ അവിടെയും നമ്മൾ പൊടി നിറഞ്ഞു കിടക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകരുത്. നെക്സ്റ്റ് അതിലൊരു അലമാര ഉണ്ടാവും. അലമാര വളരെ ശുചിയായി സൂക്ഷിക്കണം. അടുക്കി വെക്കുന്ന രീതി ഉണ്ടാവണം. അവിടെ ഞാൻ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. നമ്മൾ ഒരു വർഷമായി ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ അതിനകത്ത് ഒരു വർഷമായി ഉപയോഗിക്കാത്ത വസ്ത്രങ്ങൾ, ചുരിദാറുണ്ടാവും, സാരി ഉണ്ടാവും, ഷർട്ട് ഉണ്ടാവും, മുണ്ടുണ്ടാവും, പാൻസ് ഉണ്ടാവും, അങ്ങനെ നിരവധി സാധനം നിരവധി സാധനം കൊച്ചുകുട്ടികളുടെ തുണികൾ ധാരാളം ഉണ്ടാവും. ഈ തുണികളൊക്കെ ഒരു വർഷമായി നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്കുള്ളതല്ല, നമുക്കുള്ളതല്ല എന്ന് ചിന്തിക്കുക. ആ സാധനങ്ങൾ വീണ്ടും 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 നമ്മൾ അടുക്കി അടുക്കി വെക്കുന്ന രീതി ഉണ്ടാകുന്നത് ക്രൂരതയാണ്. കാരണം ഇത് പോലുമില്ലാത്ത എത്രയോ പാവപ്പെട്ട ജനങ്ങൾ, എത്രയോ പാവപ്പെട്ട ജനങ്ങൾ ഇതുപോലും ഇല്ലാതെ കിടന്ന് കഷ്ടപ്പെടുന്നവർ, അവർക്കായി ഇത് കൊടുക്കുക, അവർക്കായി ഇത് കൊടുക്കുക, അവർക്കായി ദാനം കൊടുക്കുക. എത്രയോ അനാഥാലയങ്ങളുണ്ട്, അനാഥാലയങ്ങളിൽ ഇത് കിട്ടാത്ത സ്ഥലങ്ങളുണ്ട്, എത്രയോ പാവപ്പെട്ടവരുണ്ട്. ആ പാവപ്പെട്ടവർക്ക് ഇതിന്റെ ഏതെങ്കിലും ഒരു തുണി, നമ്മൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു തുണി അവർക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, ആ വസ്ത്രങ്ങൾ ആ രീതിയിലേക്ക് ദാനം ചെയ്യേണ്ടതാണ്. അല്ലാതെ അടുക്കി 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 എനിക്കിത്ര സാരിയുണ്ട്, എനിക്കിത്ര ചുരിദാറുണ്ട്, എനിക്കിത്ര ഷർട്ടുണ്ട് എന്ന് കാണിക്കുന്ന തരത്തിലേക്ക് നമ്മൾ എടുത്തു വെക്കരുത്. നമുക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ അലമാരകളിൽ അടുക്കി വെക്കാവൂ, അല്ലാത്തത് അടുക്കി വെച്ച് കളയരുത്. അത് നമ്മളെടുത്ത് ഡിസ്പോസ് ചെയ്യേണ്ടത് അത്യാവശ്യം. അതുപോലെ ഡിസ്പോസ് ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല തുണികളെ ഡിസ്പോസ് ചെയ്യാം. ചില ആൾക്കാരുണ്ട് ഇട്ട് പഴകി നരച്ച് ഹോളുകൾ വീണ് ഒരു വശം കീറി ഇരിക്കുന്ന സാധനങ്ങൾ എടുത്ത് ദാനം ചെയ്യും. അങ്ങനെയുള്ള സാധനങ്ങൾ ദാനം ചെയ്യും. നിങ്ങൾക്ക് പാകമാകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായി ഉപയോഗിച്ചു, അത് മടുത്തു, നിങ്ങൾക്കത് ഇനി അത് ഇടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. പക്ഷെ അത് കേടായ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും കൊടുക്കും. കൊടുക്കുമ്പോൾ കഴുകി വൃത്തിയാക്കി തേച്ച് മടക്കി കഴിയുമെങ്കിൽ ഒന്ന് ഒന്ന് ഏതെങ്കിലും നിങ്ങൾ അടിക്കുന്ന ഒരു സ്പ്രേയും കൂടെ അടിച്ചതിന് ശേഷം എടുത്ത് പൊതിഞ്ഞ് വസ്ത്രമായി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കിട്ടുമ്പോൾ എത്രയോ വലിയ സന്തോഷത്തിൽ, ആ സന്തോഷത്തിൽ വാങ്ങും. ആ സന്തോഷത്തിൽ വാങ്ങിക്കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന സന്തോഷമൊന്ന് വേറെയാണ്, അവർ അവരുടെ പ്രാർത്ഥന ഒന്ന് വേറെയാണ്. അവരുടെ കണ്ണ് നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ജീവിതം ധന്യമാവാൻ വേറെ, നമ്മുടെ തലമുറകൾക്ക് അതിന്റെ കൂലി കിട്ടും. നമ്മുടെ ജീവിതത്തിൽ ഭയങ്കരമായ ഐശ്വര്യം, ഭയങ്കരമായ ഐശ്വര്യം കിട്ടും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഐശ്വര്യമില്ല, ഭയങ്കരമായ ഐശ്വര്യം. ചില ആൾക്കാർ ഒരു ഒരു സാധനങ്ങൾ പോലും നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുകൊടുക്കാൻ താല്പര്യം, മോശപ്പെട്ട സാധനങ്ങളായാൽ പോലും വിട്ടുകൊടുക്കാൻ തയ്യാറാണ്. വീട്ടിൽ എന്തുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ബസ് ടിക്കറ്റ് വരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മൾ ഇത് ഡിസ്പോസ് ചെയ്യേണ്ട സാധനങ്ങൾ ഡിസ്പോസ് ചെയ്യുക തന്നെ വേണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് വീട്ടിന്റെ വീട്ടിലെ റൂമിനകത്ത് ഒരു മേശയുണ്ടെങ്കിൽ ആ മേശയ്ക്കകവും മേശയുടെ പുറവും മേശയുടെ പുറവും വൃത്തിയാക്കിയിടണം. എന്ത് എന്നും അടുക്കി വൃത്തിയാക്കി തന്നെ വെക്കണം. ഒരു സാധനം വെച്ചാൽ ആ വെച്ച സ്ഥലത്ത് തന്നെ തീർച്ചയായിട്ടും ആ സാധനം ഉണ്ടാവണം. മേശയ്ക്കകവും അതേപോലെ അടുക്കി ഒതുക്കി വെക്കണം. മേശയ്ക്കകം എടുക്കുമ്പോൾ മേശ ഇങ്ങോട്ട് പിടിച്ചാൽ ഇനി തിരിച്ചു വരില്ല, കാരണം എല്ലാം കൂടെ കൊണ്ട് നിറഞ്ഞ് ആകെ വല്ലാതിരിക്കുകയാണ്. അതിന് അകത്തെടുത്ത് നിങ്ങൾ എടുത്ത് വെച്ച് നോക്കുക, അതിൽ ഒരുപാട് സാധനങ്ങൾ ഒരു ഉപയോഗമില്ലാത്ത സാധനം.
ഒരു ഉപയോഗമില്ലാത്ത സാധനങ്ങൾ ധാരാളം കാണും. അതിൽ കുറെ ഇതേപോലെ ഞാൻ പറഞ്ഞ ടെക്സ്റ്റൈൽസിന്റെ ബില്ലുകൾ, ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് ആഹാരം മേടിച്ചതിന്റെ ബില്ലുകൾ, എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഉണ്ട്. ഇതെല്ലാം സൂക്ഷിച്ചു വെച്ചേക്കാണ്. എന്തോ പിന്നെ അത് തിരിച്ചു കൊടുത്താൽ പൈസ കിട്ടും എന്നുള്ള രീതിയിലാണ് സൂക്ഷിച്ചു വെച്ചേക്കുന്നത് ഓരോരുത്തർ. അത് അത് അവിടെ അപ്പോൾ ഡിസ്പോസ് ചെയ്യുക. എന്തിനാണ് നമ്മളത് കൊണ്ട് നടക്കുന്നത്? അത് കൊണ്ട് നടന്നിട്ട് എന്ത് കാര്യമാണ്? ഓരോരുത്തർ പേഴ്സ് പേഴ്സ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പേഴ്സ് ഇത് പ്രഗ്നന്റ് ആയ ലേഡിയുടെ വയറ് പോലെയാണ് പേഴ്സ്. അതായത് ആ പേഴ്സിനകത്ത് ഇനി എന്തെല്ലാം കുത്തി നിറയ്ക്കാൻ പറ്റുമോ അതെല്ലാം കുത്തി നിറച്ച് ഇത് ബൾജ് ചെയ്തിരിക്കും. പേഴ്സിനകത്ത് അങ്ങനെ ഒന്നും കാണാൻ പാടില്ല. എല്ലാ ഇന്ന് ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം പേഴ്സ് ഒന്ന് തുറക്കുക, അതിൽ നിന്ന് എടുത്ത് എല്ലാം കൂടെ എടുത്ത് നമ്മുടെ ബെഡിലോ നമ്മുടെ ഇത് മേശയിലോ ടീപ്പോപ്പുറത്തോ എവിടെ സെറ്റിയിലോ എവിടെയെങ്കിലും ഇടുക. ഇട്ടിട്ട് ഓരോന്നോരോന്ന് അടുക്കി വെക്കുക. അതിലാവശ്യത്തിനുള്ള സാധനം മാത്രം, അല്ലാതെ ഒരൊറ്റ സാധനം വയ്ക്കരുത്. മറ്റുള്ളവരുടെ വിസിറ്റിംഗ് കാർഡ് നമ്മൾ കൊണ്ടു നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആ കിട്ടിയിട്ടുള്ള വിസിറ്റിംഗ് കാർഡ് എടുത്ത് വേറെ എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക, നമ്മളെ മേശയിൽ സൂക്ഷിച്ചു വെക്കുക. അങ്ങനെ ഓരോ സാധനങ്ങളും എടുത്ത് വൃത്തിയാക്കി അതിനകത്ത് നമുക്ക് ആവശ്യമായുള്ള ഡോക്യുമെന്റ്സ് മാത്രം വെക്കുക, പൈസ വെക്കുക. ആ പൈസ വെക്കുമ്പോൾ ഞാൻ പറഞ്ഞു പൈസയിൽ വളരെ ബഹുമാനത്തോടെ വെക്കണം. ആ പൈസ അടുക്കി ഒതുക്കി ഒരു സ്ഥലത്ത് വെക്കുക, അടുക്കി തന്നെ വെക്കുക. നൂറ് എവിടെ വരണം, അമ്പത് എവിടെ വരണം, ഇരുപത് എവിടെ വരണം, പത്ത് എവിടെ വരണം എന്നുള്ള രീതിയിൽ പൈസ അടുക്കേണ്ട ക്രമപ്രകാരം അടുക്കി നമ്മളെ പേഴ്സിനകത്ത് വെക്കുക. ഓരോ പൈസ വരുമ്പോഴും ഒരു ഇരുപത് രൂപ പിന്നീട് വന്നാൽ ആ ഇരുപത് രൂപ വരേണ്ട സ്ഥാനത്ത് തന്നെ വെക്കുക. അങ്ങനെ നമ്മൾ ശീലിക്കുക. ശീലിച്ചാൽ നമുക്ക് ആ രീതിയിലേക്ക് പോകാൻ പറ്റും. അതുകൊണ്ട് പേഴ്സ് പേഴ്സായി തന്നെ ഇരിക്കണം. പേഴ്സ് ഒരിക്കലും ബൾജ് ചെയ്തിരിക്കുന്ന രീതിയിലേക്ക് ഉണ്ടാകും. ഓക്കെ, അത് ഞാൻ സാന്ദർഭികവശാൽ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ആ മേശയുടെ അറയും മേശയിലെ അറയും മേശയുടെ പുറവും വളരെ ഭംഗിയായി സൂക്ഷിക്കും, വളരെ ഭംഗിയായി സൂക്ഷിക്കും. അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രങ്ങൾ ഒരു കാരണവശാലും വസ്ത്രങ്ങൾ എവിടെയെങ്കിലും കൂട്ടിയിടുന്ന സ്വഭാവം ഉണ്ടാകും, എവിടെയെങ്കിലും കൂട്ടിയിടുന്ന സ്വഭാവം ഉണ്ടാകും. വസ്ത്രങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ ഇട്ട വസ്ത്രങ്ങൾ ഏതെങ്കിലും സ്റ്റാൻഡോ അല്ലെങ്കിൽ ഇത് അതിനൊരു ബാസ്ക്കറ്റ് വെച്ചിട്ട് ഇത് വാഷിംഗ് മെഷീന്റെ അടുത്തുള്ള എവിടെയെങ്കിലും ഏതെങ്കിലും റൂമിലോ ഹാളിലോ എവിടെയെങ്കിലും കൊണ്ട് വെക്കുക, അതിൽ കൊണ്ട് ഡിസ്പോസ് ചെയ്യുക. ഇല്ലായെങ്കിൽ നമ്മുടെ റൂമിൽ തന്നെ ഒരു കോർണറിൽ ഒരു സ്റ്റാൻഡ് വെക്കുക, ആ സ്റ്റാൻഡിൽ തൂക്കിയിടുക. അതിങ്ങനെ കുന്നുകൂട്ടിയിട്ടതിന് ശേഷം എല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് കഴുകുന്ന രീതി ഒഴിവാക്കുക. ഇതൊക്കെ നമുക്കെല്ലാം ഉള്ള ശീലമാണ്. ആർക്കും ഇത് ആരും ശുദ്ധരൊന്നുമല്ല, ആരും വളരെ പെർഫെക്റ്റ് ഒന്നുമല്ല. പക്ഷെ നമുക്കെല്ലാം ഉള്ള ശീലമാണ്. ആ ശീലങ്ങൾ നമ്മൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കും. അതാണ് നമുക്ക് ആവശ്യം. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് പല വീടുകളിലും വീടിന്റെ റൂമിനകത്ത് അയയുണ്ട്. ഒരു കാരണവശാലും ഒരു കാരണവശാലും റൂമിനകത്ത് അയ കെട്ടാൻ പാടില്ല. പല ആൾക്കാരും അയ കെട്ടിയിട്ടുണ്ട്. അയയുടെ ആവശ്യമേ ഇല്ല. എന്തിനാണ് എന്ന് ചോദിച്ചാൽ അറിയില്ല. ചില ആൾക്കാര് ഇത് രണ്ടും മൂന്നും അയകളാണ് ഒരു റൂമിനകത്തുള്ളത്. ബെഡ്റൂമിന്റെ മുകളിലൂടെ അയ പോയിട്ടുണ്ട്. ഇത് ഒരു കാരണവശാലും ഒരു റൂമിലും റൂമിനകത്ത് അയ കെട്ടുന്നത് ശരിയായ കാര്യമല്ല. ഒരു കാരണവശാലും കെട്ടരുത്. അയ ഒഴിവാക്കണം. നിങ്ങൾ ഉള്ള വസ്ത്രങ്ങളെ ഇത് അടുക്കി ഒതുക്കി അലമാരയിൽ വെക്കണം. എല്ലാ മിക്ക വീടുകളിലും അലമാരയുണ്ട്. അല ഇല്ല എങ്കിൽ അത് വാങ്ങണം. ഒരു അലമാര വാങ്ങി അലമാരയ്ക്കകത്ത് വെക്കണം. ഒരു കാരണവശാലും ഇത് അയയിൽ കെട്ടിത്തൂക്കിയിടുന്ന ഒരു സ്വഭാവം ഉണ്ടാകരുത്. അയ എന്ന് പറയുന്നത് നമ്മുടെ റൂമിൽ നിന്ന് പൂർണ്ണമായി ഒഴിവാക്കണം. ചില ആൾക്കാർ ചില ചെറിയ അയകൾ ജനലുകളിൽ കെട്ടിയിടും. ജനലിൽ കെട്ടിയിട്ടിട്ട് അടിവസ്ത്രങ്ങൾ ഇടാൻ വേണ്ടി മാത്രമായിട്ട് ജനലിൽ കെട്ടിയിടും. അതും പാടില്ല. ഒരു കാരണവശാലും ജനാലകൾ സ്വതന്ത്രമായിരിക്കും. ജനാലകളിൽ അതും ഇതും തൂക്കിയിടുന്ന സ്വഭാവമേ ഉണ്ടാവരുത്. കാരണം പകൽ സമയത്ത് എപ്പോഴും ജനാലകൾ തുറന്നിടണം. പകൽ സമയത്ത് എപ്പോഴും ജനാലകൾ തുറന്നിടണം. ഒരു അഞ്ച് സന്ധ്യയ്ക്ക് അഞ്ചു മണി വരെ ഏകദേശം ജനാലകൾ തുറന്നിടുന്നതാണ് ഏറ്റവും നല്ലത്. എന്തുകൊണ്ടെന്നാൽ വായു സഞ്ചാരം ഏറ്റവും കൂടുതൽ കൂടും. അഞ്ചു മണിക്ക് ശേഷമാണ് കൊതുകും മറ്റു കാര്യങ്ങളൊക്കെ കയറുന്നത്. ഇനി അല്ല എങ്കിൽ നെറ്റടിച്ച ജനാലകളുണ്ടെങ്കിൽ അങ്ങനെ അതും പേടിക്കണ്ട. അതുകൊണ്ട് ദയവ് ചെയ്ത് ജനാലകൾ തുറന്നിട്ട് വായു സഞ്ചാരം ഉള്ളിലേക്ക് കയറി, ചില വീടുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ വീട്ടിലെ ഹാളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു ഭയങ്കരമായൊരു വല്ലാത്തൊരു സ്മെല്ലാണ്. ആ സ്മെല്ല് അവർക്കുണ്ടാവില്ല. അവിടെ താമസിക്കുന്നവർക്ക് ആ സ്മെല്ലേ ഉണ്ടാവില്ല. കാരണം അതിനോട് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. മറ്റുള്ളവർ കയറി വരുമ്പോഴാണ് ഈ സ്മെല്ല് ഉണ്ടാവുന്നത്. എന്തുകൊണ്ട് സ്മെല്ല് ഉണ്ടാകുന്നത് ചോദിച്ചാൽ നിങ്ങളെ ഹാളിലെയും ബെഡ്റൂമിലെയും ജനാലകൾ തുറന്നിട്ടില്ല. ഒരു രണ്ട് മണിക്കൂർ, ഏറ്റവും കുറഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും അത് തുറന്നിടാനുള്ള സംവിധാനം. പകല് മിക്കവാറും വെട്ടം കയറുന്നതും വെയിൽ കയറുന്നതും നമ്മുടെ ഇത് വായു സഞ്ചാരം കിട്ടുന്നതിന് വേണ്ടി എപ്പോഴും തുറന്നിടുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അങ്ങനെ തുറന്നിട്ട് റോഡ് സൈഡിലാണെങ്കിൽ തുറന്നിടാൻ പറ്റില്ല. റോഡ് സൈഡിൽ തുറന്നിട്ടാ ഉള്ള പൊടികളെല്ലാം കൂടെ വീടിനകത്തേക്ക് ഇടിച്ചു കയറും. അപ്പൊ ഞാൻ പറഞ്ഞത് കഴിയുന്ന ഭാഗത്ത് ഒരു രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറൊക്കെ തുറന്നിട്ട് കഴിഞ്ഞാൽ അതിൻ്റെതായ ഒരു വായു സഞ്ചാരം ഉണ്ടാവുകയും ആ സ്മെല്ല് മാറിക്കിട്ടുകയും ചെയ്യും. ഈ സ്മെല്ല് നമ്മളെ ശരീരത്തെ ഭയങ്കരമായി ബാധിക്കും. നമ്മളെ ആ വീട്ടിൽ ജീവിക്കുന്ന എല്ലാവർക്കും അത് ബാധിക്കും. പക്ഷെ ആരും അറിയില്ല. ഒരു മനുഷ്യർ, അതായത് പശുവുള്ള വീട്ടിലെ ചാണകത്തിന്റെ സ്മെല്ല് ആ പശുവുള്ള വീട്ടിലെ ഒരു മനുഷ്യർക്കും അടിക്കില്ല, ഒരു മനുഷ്യർക്കും തോന്നില്ല. പക്ഷെ അവിടെ വരുന്ന ആളിന് ഈ സ്മെല്ല് ഭയങ്കരമായിട്ട് അറിയാൻ പറ്റും. ഇതാണ് അതിന്റെ പ്രത്യേകത. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ട് എന്നുള്ള രീതിയിൽ എല്ലാ ദിവസവും അങ്ങനെ ചെയ്യാനുള്ള ഒരു പരിശ്രമം. അപ്പോൾ റൂം എപ്പോഴും നല്ല വൃത്തിയായി സൂക്ഷിക്കാൻ തയ്യാറായിരിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ അടുക്കളയാണ്. അടുക്കള ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് അടുക്കള. അടുക്കളയിലാണ് വൃത്തി എന്ന് പറയുന്നത് എപ്പോഴും വേണ്ടത്. അടുക്കള എപ്പോഴും ഡ്രൈ ആയിരിക്കും. അടുക്കള എപ്പോഴും ഡ്രൈ ആയിരിക്കും. പാത്രങ്ങൾ ധാരാളമുണ്ട്. ചില ആൾക്കാർ, ഞാൻ ഈ തുണി പറഞ്ഞതുപോലെയാണ് പാത്രം വെച്ചത്. നമ്മൾ ഇത് കേടായ മിക്സി ഒരു പത്ത് മിക്സി കാണും, അതും അടുക്കളയിൽ സ്റ്റോറിൽ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്.
മിക്സിയുടെ ജാറ് ഒരു പത്ത് പതിനഞ്ചെണ്ണം കാണും, അതും അവിടെ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. എന്തിനാണ് അടുക്കി വെച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അത് അപ്പോഴെല്ലാം എടുത്ത് ഡിസ്പോസ് ചെയ്യണം. ഞാൻ പറഞ്ഞു, സ്ക്രാപ്പിലേക്ക് നമ്മളെ വീട്ടിന്റെ പരിസരത്ത് ഒരു സാധനങ്ങൾ പോലും കിടക്കരുത്, എല്ലാം സ്ക്രാപ്പിൽ കൊടുക്കണമെന്ന് പറഞ്ഞു. അതേപോലെ നമ്മൾ അവിടെ ഉള്ള എല്ലാ സാധനങ്ങളും, ഇത് നമുക്ക് ആവശ്യമില്ലാത്ത ഒരു സാധനങ്ങളും, കുപ്പിയായാലും ബോട്ടിലുകളായാലും ഒരു സാധനങ്ങളും നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ വെക്കരുത്. അടുക്കി കൃത്യമായി ഞാൻ നമ്മുടെ ഈ ചില്ലറ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ, അതായത് കടുക്, ജീരകം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വെക്കുന്നതിന് വേണ്ടി ചെറിയ ചെറിയ ബോട്ടിലുകൾ കിട്ടും. ആ ബോട്ടിലുകൾ ഒരേ ക്രമപ്രകാരമുള്ളത് വാങ്ങി അതേപോലെയുള്ള സാധനങ്ങൾ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് കാണാൻ എന്ത് ഭംഗിയാണ്. പഞ്ചസാര, തേയില എന്നുള്ള സാധനങ്ങളൊക്കെ അല്പം കൂടുതൽ ഇടേണ്ട സാധനത്തിൽ അല്പം കൂടെ വലിയ ടിന്നുകൾ, ഒരേപോലത്തെ ടിന്നുകൾ വാങ്ങി വെക്കുക. അപ്പോഴത് ഭയങ്കര രസമാണ്. ഇങ്ങനെ രസകരമായിട്ടായിരിക്കണം നമ്മൾ വെക്കേണ്ടത്. അല്ലാതെ എല്ലാം കൂടി എടുത്ത് നമ്മൾ കൂട്ടിയിടുന്ന ഒരു സ്വഭാവം ഒഴിവാക്കണം. കൂട്ടിയിടുന്ന സ്വഭാവം ഒഴിവാക്കണം. ഈ ചില ഫ്രിഡ്ജുകളുണ്ട്. ഫ്രിഡ്ജുകൾ എടുത്തു കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് ഏകദേശം ആറ് മാസം പഴക്കമുള്ള ഭക്ഷണം വരെ ഫ്രിഡ്ജിനകത്ത് പൂത്തു പിടച്ചിരിക്കുന്ന ഫ്രിഡ്ജ് ഉണ്ടാവും. ഈ ഫ്രിഡ്ജിൽ അങ്ങനെ ഉണ്ടാവരുത്. പരമാവധി ആഹാര സാധനങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കാൻ ശ്രമിക്കുക. പാചകം ചെയ്ത ആഹാര സാധനങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇനി ഒരുപക്ഷെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പിറ്റേ ദിവസം അത് ഡിസ്പോസ് ചെയ്യുക. അത് എല്ലാ ദിവസവും ഇങ്ങനെ വെച്ചിരിക്കുന്ന ഒരു സ്വഭാവം ഒരിക്കലും അറിയാതെ വെക്കുന്ന സ്വഭാവം പോലെ ഉണ്ടാവരുത്. കുത്തി നിറയ്ക്കുന്ന സ്വഭാവം ഉണ്ടാകുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. അങ്ങനെ ഉണ്ടാവരുത്, അത് ഡിസ്പോസ് ചെയ്യണം. അതുപോലെ ഫ്രിഡ്ജിന്റെ മുകൾ ഭാഗത്ത് കുപ്പികളും അതിന് വേണ്ടുന്ന സാധനങ്ങളും എല്ലാം കൊണ്ട് നിറഞ്ഞിരിക്കും. ഫ്രിഡ്ജിന്റെ മുകളിൽ ഒരു സാധനവും ഉണ്ടാവരുത്, ഒറ്റ സാധനങ്ങളുണ്ടാവരുത്. അവിടെ ഒരു അലമാര ഉണ്ടെങ്കിൽ അലമാരന്റെ മുകളിൽ ഇതേപോലെ തന്നെ, ഒരു റാക്ക് ഉണ്ടെങ്കിൽ റാക്ക് റാക്കിന്റെ മുകളിൽ ഇതുപോലെ തന്നെ. ഇങ്ങനെ വലിച്ചു വാരി എല്ലാ സാധനങ്ങളും കൂടെ ഇടുന്ന ഒരു സ്വഭാവം ഒരു കാരണവശാലും ഉണ്ടാവരുത്. ആവശ്യത്തിനുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുക. ഉപയോഗിച്ചത് കഴുകി ഉണക്കി എടുത്ത് എവിടെയാണോ വെക്കേണ്ടത് അവിടെ വെക്കുക. എപ്പോഴും ഡ്രൈ ആയിരിക്കും, എപ്പോഴും ഡ്രൈ ആയിരിക്കും. ഒരു നല്ല ഇത് തുണി തുണി എടുത്ത് പല പല പീസുകളാക്കി എടുത്തിട്ട് നമ്മളൊക്കെ അടുക്കി റെഡിയാക്കി വെക്കണം. അവിടെ അവിടെ തുടച്ച് വൃത്തിയാക്കി എപ്പോഴും റെഡിയാക്കി വെക്കണം. അങ്ങനെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ അടുക്കള എപ്പോഴും നല്ല ഡ്രൈ ആയിട്ട്. ഈ എല്ലാ സാധനങ്ങളും ഇരിക്കേണ്ട സാധനങ്ങളും ഇരിക്കേണ്ട സ്ഥലത്ത് തന്നെ വെക്കണം, ഇരിക്കേണ്ട സ്ഥലത്ത് തന്നെ വെക്കണം. അല്ലാതെ നമ്മൾ എപ്പോഴും എപ്പോഴും ഒരു ദിവസം ഒരു സ്ഥലത്ത്, ഒരു ദിവസം മറ്റേ സ്ഥലത്ത്, അങ്ങനെ ഇങ്ങനെ മാറി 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 കിട്ടുന്ന സ്ഥലത്തെല്ലാം എടുത്ത് വെക്കുന്ന രീതി വെക്കരുത്. നമ്മൾ ഒരു സാധനം വെച്ചാൽ ആ വെച്ച സ്ഥലത്തായിരിക്കണം എന്നും വെക്കേണ്ടത്. അത് മാറ്റി മാറ്റി വെക്കുന്ന ഒരു സ്വഭാവം നമുക്ക് നല്ലതല്ല. അത് നമുക്ക് ഒരുപാട് ദോഷം.
ആരോഗ്യകരമായിട്ട് പോലും നല്ലതാണ്. അപ്പൊ നമുക്ക് ഒരു വീട്ടിലേക്ക് കയറി ചെയ്യുമ്പോൾ കയറി ചെല്ലുമ്പോൾ ഭയങ്കര കണ്ണിന് ഭയങ്കര കുളിർമയാണ്. ഞാനൊരിക്കൽ ഇവിടെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വള്ളക്കടവ്, തിരുവനന്തപുരത്ത് വള്ളക്കടവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയി. ആ സ്ഥലത്ത് പോയി ഞങ്ങള് ഇൻഡസ്ട്രിയുടെ വർക്കുമായി ബന്ധപ്പെട്ട് പോയതാണ്. അവിടെ ചെന്ന് ഒരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോ ഒരു വീട്ടിലേക്ക് കയറി ചെന്നപ്പോ ചെറിയ കൊച്ചു കുടിലാണ്, ചെറിയ കുടിലായിട്ടുള്ള വീടാണ്. ആ മുറ്റത്ത് മുറ്റത്ത് ചെന്ന് കയറിയപ്പോഴേ എന്തൊരു സന്തോഷം. വളരെ നീറ്റായിട്ട് അടിച്ചു വാരി വൃത്തിയാക്കി, കുറച്ച് ചെടികളെ ഉള്ളൂ, അതിനുള്ള സ്ഥലമേ ഉള്ളൂ. ആ ചെടികളൊക്കെ നല്ല രീതിയിൽ വെച്ച്, ആ ഫ്രണ്ടിൽ വേലി, മതിലില്ല, അതിന് പകരം ഒരു വേലിയാണ്. ആ വേലി നല്ല ഭംഗിയായിട്ട് വെച്ച്, കണ്ടാത്തൊന്നും അപ്പോഴും കെട്ടിയെടുത്ത വേലിയാണെന്ന് തോന്നുന്നു. പക്ഷെ അങ്ങനെയല്ല, അത് കണ്ടാ അറിയാം അവര് സംരക്ഷിക്കുന്നതാണ്. എന്നിട്ട് അതിനകത്തോട്ട് കയറി, അതിനകത്തോട്ട് കയറിയപ്പോൾ തറ ചാണകം ഒഴുകിയ തറയാണ്. എന്ത് വൃത്തിയാണ്, എന്ത് വൃത്തിയാണ്, വളരെ ഭംഗിയായിട്ട്, എന്ത് ഭംഗിയായിട്ട്. അവിടെ ആകെ ഒരു കസേരയേ ഉള്ളൂ ഇരിക്കാൻ. നമ്മൾ മൂന്ന് പേരാണ് പോയത്, ഇരിക്കാൻ ഒരു കസേരയേ ഉള്ളൂ. അവിടെ തന്നെ ഹാളിൽ തന്നെ ഒരു കട്ടിലിട്ടിട്ടുണ്ട്. ആകെ ഒരു റൂമും ഒരു ഹാളും ഒരു ഇത് അടുക്കളയും മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ ഇട്ടിരിക്കുന്ന ഭംഗി എന്ന് പറഞ്ഞാൽ, അവിടെ ഒരു ചെറിയ ടീപ്പ് കിടപ്പുണ്ട്, ടീപ്പിൽ കുറച്ച് സാധനം ഇരിപ്പുണ്ട്. അത് കറക്റ്റ് അടുക്കി ഒതുക്കി അത് അങ്ങനെ അത്ര ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നു. അവിടെ ചെന്ന് കയറി എന്തൊരു എന്ത് നമുക്ക് പോലും ഭയങ്കര ഉന്മേഷമായിരുന്നു. നമ്മളവിടെ ചെന്ന് കയറി നമുക്ക് പോലും ഉന്മേഷം. അവർ നിൽക്കുന്നതാ, അവർ നിൽക്കുന്ന അവിടെ ആകെ രണ്ട് കുട്ടികളും ഒരു ഒരു മാതാവ് മാത്രമേ ഉള്ളൂ. അവർ ഈ മൂന്ന് പേരും എന്തൊരു ഭംഗിയായി ഒരുങ്ങി വൃത്തിയായിട്ടാണ് നിൽക്കുന്നത്. നമ്മളെയൊക്കെ വീടുകളിൽ ഇത് അമ്മമാര് നിൽക്കുന്ന രംഗം എന്ന് പറഞ്ഞാൽ ഏറ്റവും വൃത്തികേടായിട്ടുള്ള ഒരു തുണിയായിരിക്കും, ഏറ്റവും വൃത്തികേടായിട്ടുള്ള ഇത് അഴുക്ക് പുരണ്ട തുണിയായിരിക്കും ഇട്ടുകൊണ്ടിരിക്കുന്നത്. അത് വീട്ടിലല്ലേ നിൽക്കുന്നതെന്ന്, വീട്ടിൽ നിൽക്കുമ്പോൾ എന്തും ഇട്ടുകൊണ്ട് നിൽക്കാം എന്നുള്ളതാണ്. അങ്ങനെയല്ല, നമ്മൾ ഭംഗിയായി നിൽക്കുക നിൽക്കുക എന്ന് പറയുന്നത് അതിനൊരു അതിന് വലിയൊരു വലിയൊരു മാറ്റമാണ്. കുളിച്ച് ഫ്രഷായി നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? എന്ത് നല്ല സുഖമായിരിക്കും. അതേ മെത്തേഡാണ് നമ്മൾ എല്ലാ ദിവസവും ഫ്രഷായി നല്ല രീതിയിൽ നല്ല വസ്ത്രങ്ങളുമായിട്ട് വീട്ടിനകത്ത് നിന്നാൽ അത്രയും നല്ലതാണ്. അപ്പോൾ വീട്ടിനകത്തായാലും പുറത്തായാലും നല്ല വസ്ത്രങ്ങളുമായിട്ട് നിൽക്കാനുള്ള ഒരു അവസരം ഉണ്ടാവും. വീട്ടിലിടുന്ന വസ്ത്രം മതി, പക്ഷെ അത് നല്ല വസ്ത്രമായിരിക്കും. അല്ലാതെ വാല കോല എന്നുള്ള രീതിയിൽ നിൽക്കുന്ന രീതി ഉണ്ടാവരുത്. അഴുക്ക് പിടിച്ച് ഇത് എപ്പോഴും അഴുക്ക് പിടിച്ച് അടുക്കളയിൽ നിന്ന് ഉള്ള അഴുക്കുകൾ മൊത്തവും തൻ്റെ മാക്സിയിൽ പിടിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. അതുപോലെ വീട്ടിൽ ഇത് പുറത്ത് കിളച്ച് അല്ലെങ്കിൽ നമ്മുടെ കർഷക പണിയും എല്ലാം കഴിഞ്ഞിട്ട് അതോടെ വന്ന് കയറുന്ന ഒരു സ്വഭാവം ഉണ്ടാവരുത്. നമ്മൾ അതെല്ലാം വൃത്തിയായി തന്നെ എപ്പോഴും സൂക്ഷിക്കാൻ ശ്രമിക്കണം. അങ്ങനെ ആ രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ ബെഡ്റൂം നല്ല നല്ലതാവും, നമ്മളെ കിച്ചൺ നല്ലതാവും. അങ്ങനെ ആ രീതിയിലേക്ക് ഇന്ന് ബെഡ്റൂമും കിച്ചണുമാണ് പറഞ്ഞത്. വളരെ ഭംഗിയായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതിന്റെ അതേപോലെ തന്നെ മറ്റ് ഒരുപാട് വീടുകളിൽ ഞാൻ ചെന്നപ്പോൾ ഭയങ്കര രീതിയിൽ അവർ കെയർ ചെയ്യുന്നുണ്ട്. ആ കെയറിലൂടെ നമ്മൾ മുന്നോട്ട് പോകണം. വളരെ ഭംഗിയായിട്ട് വളരെ ഭംഗിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാൻ നമുക്ക് സാധിക്കണം. എല്ലാവർക്കും അങ്ങനെ സാധിക്കട്ടെ. എല്ലാവർക്കും നല്ല വൃത്തിയോടെ, നല്ല കുളിർമയോടെ, കണ്ണിൽ കണ്ടാൽ കുളിർമയോടെ, വരുന്ന ആൾക്കാർക്ക് പോലും സന്തോഷകരമായ രീതിയിലേക്ക് നമ്മളെ വീടിനെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സുപ്രഭാതം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.